മലയാള സിനിമയിലെ ബാലതാരമായി എത്തി പിന്നീട് മുൻനിര നായികയായി വളർന്ന താരമാണ് Esther Anil. എങ്കിലും സംവിധായകൻ Jeethu Joseph ഒരുക്കിയ Mohanlal ചിത്രം ദൃശ്യത്തിലെ ജോർജുകുട്ടിയുടെ ഇളയ മകൾ അനു എന്ന കഥാപാത്രത്തിലൂടെയാണ് എസ്തർ മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ സുപരിചിതയായത്. ഇപ്പോൾ ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കവേ എസ്തറും Mohanlal ഉം തമ്മിലുള്ള രസകരമായ ഒരു സംഭാഷണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എസ്തർ പങ്കുവച്ച ഒരു ചിത്രത്തിൽ Mohanlal നടത്തിയ രസകരമായ എഡിറ്റാണ് ആരാധകരെ ചിരിപ്പിച്ചത്. എസ്തറിന്റെ ഒറിജിനൽ ചിത്രത്തിനൊപ്പം ഒരു കുരങ്ങനെ എഡിറ്റ് ചെയ്ത് ചേർത്ത ദൃശ്യത്തിലെ നായകൻ ബ്യൂട്ടി ആൻഡ് ദി ബീസ്റ്റ് എന്ന അടിക്കുറിപ്പ് നൽകി എസ്തറിന് അയച്ചു കൊടുക്കുകയായിരുന്നു Mohanlal. Mohanlal അയച്ച രസകരമായ ചിത്രം എസ്തർ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. ലാലങ്കിളിനൊപ്പമുള്ള അതിജീവനത്തിന്റെ മറ്റൊരു ദിവസവും കടന്നുപോയി, എന്നെ സഹായിക്കൂ എന്നാണ് ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് എസ്തർ കുറിച്ചത്. ഇതിലൂടെ ലാലങ്കിളും മകളും തമ്മിലുള്ള സൗഹൃദ ബന്ധം എത്രത്തോളം ദൃഢവും രസകരവുമാണെന്ന് വ്യക്തമാകുന്നു. Mohanlal ഉമായി നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണ് എസ്തർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. താരങ്ങൾ തമ്മിൽ സൈറ്റിലും പുറത്തും നിലനിർത്തുന്ന സൗഹൃദത്തിന്റെ നേർചിത്രമാണ് ഈ സ്ക്രീൻഷോട്ട്. ഈ രസകരമായ ഇടപെടൽ വളരെ വേഗത്തിൽ ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി. മലയാള സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Drishyam 3. ആദ്യ രണ്ട് ഭാഗങ്ങളുടെ വൻ വിജയത്തിന് ശേഷം Georgekutty എന്ന കഥാപാത്രത്തിന്റെ തുടർക്കഥ അറിയാനുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ചിത്രീകരണം പുരോഗമിക്കുന്ന ദൃശ്യം ത്രീയിലും ജോർജുകുട്ടിയുടെ കുടുംബത്തിലെ ഇളയ മകളായ അനുവിന്റെ വേഷം എസ്തർ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. മലയാളത്തിലെ ത്രില്ലർ സിനിമകൾക്ക് ഒരു പുതിയ ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. ഒരു സാധാരണക്കാരൻ തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ നടത്തുന്ന പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ ചിത്രം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിന് പുറത്തിറങ്ങിയ ദൃശ്യം ആദ്യ ഭാഗം അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നേറിയത്. മലയാളത്തിലെ ആദ്യത്തെ അൻപത് കോടി കളക്ഷൻ നേടിയ ചിത്രമായി ഇത് മാറി. ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം എഴുപത്തി അഞ്ച് കോടിയോളം രൂപയാണ് ആദ്യ ഭാഗത്ത് നേടിയത്. ദൃശ്യത്തിന്റെ തിരക്കഥയുടെ കരുത്തും അവതരണത്തിലെ മികവും മറ്റ് ഭാഷാ സിനിമാ ലോകത്തേക്കും എത്തി. ചിത്രം തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഉൾപ്പെടെയുള്ള നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. എല്ലാ ഭാഷകളിലും ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണം നേടി. Mohanlal ഇനൊപ്പം നായികയായി മീനയും മക്കളായി അൻസിബ ഹസൻ, എസ്തർ അനിലും വേഷമിട്ടു. കൂടാതെ ആശാ ശരത്ത്, സിദ്ദീഖ് തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ദൃശ്യം രണ്ടാം ഭാഗം പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിനാണ്. കൊറോണ വ്യാപനത്തെ തുടർന്ന് ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈമിലൂടെ നേരിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഒ ടി ടി റിലീസായിട്ടും ചിത്രം വലിയ തരംഗമായി മാറി. ആദ്യ ഭാഗത്തിന്റെ വിജയം ആവർത്തിച്ചു. ദൃശ്യം സിനിമയിലെ ജോർജുകുട്ടിയുടെ മകൾ അനുവിനെ അവതരിപ്പിച്ച എസ്തർ മലയാളികൾക്ക് എന്നും വീട്ടിലെ ഒരംഗത്തെ പോലെയാണ്. നിഷ്കളങ്കമായ അഭിനയവും എന്നാൽ നിർണായകമായ രംഗങ്ങളിലെ പ്രകടനവും എസ്തറിനെ ശ്രദ്ധേയാക്കി. ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗത്തിൽ Mohanlal, മീന, അൻസിബ, എസ്തർ എന്നിവരടങ്ങിയ പ്രധാന കുടുംബാംഗങ്ങളെല്ലാം വീണ്ടും ഒന്നിക്കുകയാണ്. ഈ താരങ്ങളുടെ കെമിസ്ട്രിയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ത്രില്ലർ സിനിമകൾ ഒരുക്കുന്നതിൽ തനിക്കുള്ള വൈദഗ്ധ്യം Jeethu Joseph ദൃശ്യം സീരീസുകളിലൂടെ തെളിയിച്ചു. മൂന്നാം ഭാഗം പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയരുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം. ദൃശ്യം സിനിമയ്ക്ക് ശേഷം എസ്തർ മറ്റ് ഭാഷകളിലെ റീമേക്കുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ മലയാളത്തിലും തമിഴിലുമായി നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ എസ്തർ അവതരിപ്പിച്ചു. ദൃശ്യം മൂന്നാം ഭാഗം ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥയിൽ എന്ത് വഴിത്തിരിവാണ് കൊണ്ടുവരിക എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ നിന്നുള്ള അടുത്ത മാജിക്കിനായി അവർ കാത്തിരിക്കുന്നു. സൈറ്റിലും പുറത്തും തമാശകളും സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് Mohanlal. എസ്തറുമായി പങ്കുവച്ച ചിത്രം ലാൽ എന്ന നടൻ സഹതാരങ്ങളുമായി നിലനിർത്തുന്ന ലളിതവും സ്നേഹനിർഭരവുമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൃശ്യം ത്രീയുടെ ചിത്രീകരണ വേളയിൽ സൈറ്റിൽ നിന്നുള്ള മറ്റ് രസകരമായ നിമിഷങ്ങളും പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Mohanlal ഇന്റെ ഈ തമാശ സൈറ്റിലെ സന്തോഷകരമായ അന്തരീക്ഷത്തിന് ഉദാഹരണമാണ്. ദൃശ്യം സീരീസുകൾ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട അധ്യായങ്ങളാണ്. Drishyam 3 ഈ റെക്കോർഡുകൾ മറികടക്കുമോ എന്ന ആകാംക്ഷയുമുണ്ട്. പ്രായപൂർത്തിയായ ശേഷമുള്ള കഥാപാത്രത്തെയാണ് എസ്തർ മൂന്നാം ഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. അനു എന്ന കഥാപാത്രത്തിന്റെ മാനസിക സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കാം.